കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു പാസ്ത ഉണ്ടാക്കിയല്ലോ. ഒരു മഷ്റൂം പാസ്തയാണ്. പെന്നെ പാസ്ത കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ പാസ്ത തിളപ്പിക്കാൻ വെക്കുമ്പോഴത്തേനും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇത് രണ്ടും ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ കട്ട കെട്ടിയിരിക്കാതിരിക്കാൻ വേണ്ടി കേട്ടോ. ആ സമയത്ത് നമുക്കൊരു കുഞ്ഞ് തണ്ട് സെല്ലറിയുടെ തണ്ട് എടുക്കാം കേട്ടോ. അതിങ്ങനെ കട്ട് ചെയ്ത് ചെറുതായിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്യുക. അതിൻ്റെ കൂടെ കുറച്ച് ഗാർലിക്കും കൂടെ ഇട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് മിൻസ് ചെയ്യണം കേട്ടോ. നല്ല ചോപ്പ് ചെയ്യണം ഇതുപോലെ. ആ സമയത്ത് പാസ്തയൊക്കെ വെന്ത് നമ്മൾ ഊറ്റുകയാണ്. ഒന്ന് തണുത്തോട്ടെ. ആ സമയത്ത് പിന്നെ നമ്മൾ ഒരു കുഞ്ഞ് സവാള ഒന്ന് സ്ലൈസ് ചെയ്യുക. നമുക്ക് പാകത്തിനുള്ള മഷ്റൂം, ബട്ടൺ മഷ്റൂമാണ് ഉപയോഗിക്കണേ. അപ്പോൾ അത് കട്ട് ചെയ്ത് വെക്കുക. ഉരുളിയിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു സ്വല്പം ബട്ടറും കൂടെ ഇട്ട് കൊടുത്തോട്ടെ. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ സെല്ലറിയും ഗാർലിക്കും ചോപ്പ് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കുക. ലൈറ്റ് ബ്രൗണൊക്കെ ആയി കഴിയുമ്പോൾ മഷ്റൂമും നമ്മുടെ സവോളയൊക്കെ ചേർത്ത് ഇളക്കി നന്നായിട്ട് ഒന്ന് വഴറ്റുക. നമ്മൾ വൈറ്റ് സോസിലായി പാസ്ത ഉണ്ടാക്കണേ. അപ്പം അതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇത് ഓൾ പർപ്പസ് പൗഡർ കേട്ടോ. നമ്മുടെ തൈമും റോസ്മേരിയും ഒക്കെയുള്ളൊരു പൗഡർ. ഇത് ഒറിഗാനോയാണ്. കുറച്ച് ഒന്ന് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ഒന്ന് അതിൻ്റെ പച്ചമുളക് മൂത്ത് വാടി വരുമ്പോഴത്തേനും നമ്മളൊരു രണ്ടര സ്പൂൺ അളവിൽ മൈദയാണ് ഇട്ട് കൊടുത്തത്, ഓൾ പർപ്പസ് പൗഡർ. അപ്പോൾ അത് അതിലാണ് നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കുന്നത്. അപ്പം പാസ്തയ്ക്കും വേണ്ടി മാത്രമല്ല, സൂപ്പിനും കോണ്ടിനെൻ്റൽ സൂപ്പിനെല്ലാം നമ്മൾ കൂടുതലും വൈറ്റ് സോസിലാണ് സൂപ്പും ഒക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ബേസ് സോസാണ് ഈ വൈറ്റ് സോസ് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മളിപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്തേക്ക് വൈറ്റ് പെപ്പർ, പാകത്തിന് ഉപ്പ് ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്ന് തിളച്ച് തിള വരുമ്പോഴത്തേക്കും നമ്മൾ ബോയിൽ വെച്ചേക്കണ പാസ്ത ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പാസ്ത ഒന്ന് തിളച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് പാകത്തിന് ഉപ്പും ഒക്കെ ഉണ്ടോ എന്ന് നോക്കി, ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് തിള വരുമ്പോഴത്തേക്കും ഇത് സംഭവം നമ്മൾ തിക്കാവും, നല്ലൊരു തിക്ക് സോസാവും. ആ സമയത്ത് നല്ല ഡ്രൈ ആയി ഇരിക്കുന്ന സമയത്ത് നമ്മൾ ലാസ്റ്റ് തീ ഓഫ് ചെയ്യുക. കുക്കിംഗ് ക്രീമുണ്ടല്ലോ, ആ ക്രീം നമ്മളെ ഫ്രഷ് ക്രീമൊക്കെ കിട്ടുമല്ലോ, ആ ക്രീമും കൂടെ ഒഴിച്ച് ഫിനിഷ് ചെയ്യുക. ലാസ്റ്റ് ടോപ്പിങ് കുറച്ച് പാസലി ചോപ്പ് ചെയ്ത് മുകളിൽ കൂടെ ഇടുക. കുറച്ച് പാർമസൻ ചീസും കൂടെ ഇട്ടിട്ട് നല്ല ചൂടോടെ കഴിക്കുക കേട്ടോ. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.